ഇതിവിടെ ഇത് തുറക്കില്ലേ ഇപ്പം വ്യൂ പോയിന്റ്? പിന്നെ ഒരു വാച്ച് ടവർ ഉണ്ടാക്കി വെച്ചേക്കണേ ആ കംപ്ലീറ്റ് ആ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ മേളിൽ കയറണ്ട, അതിൻ്റെ മേളിലൊരു ബൈനാക്കുലറൊക്കെ ഉണ്ട്. ആ ഒരു സമയത്ത് ഇവർക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല കേട്ടോ. ഇതാണ് നമ്പർ. അപ്പോൾ നമ്മൾ ചോദിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് റൈഡ് മുണ്ടൻമല വ്യൂ പോയിന്റിലേക്കാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള ടൗണിലാട്ടോ നിൽക്കുന്നത്. ഇത് വഴിത്തല എന്ന് പറയും. ഇതൊരു സ്കൂളിൻ്റെ ഒരു എൻട്രൻസ് ആട്ടോ. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. +2 വരെ, 5 മുതൽ +2 വരെ പഠിച്ച സ്കൂളാട്ടോ, Saint Sebastian higher secondary school. ഇത് പുതിയതായിട്ട് ഇവിടെ നിർമ്മിച്ചേക്കണ ഒരു മാതാവിൻ്റെ ഒരു ശില്പമാട്ടോ. പണ്ടിതൊന്നും ഇല്ലായിരുന്നു. അടിപൊളിയല്ലേ? അപ്പോൾ നമ്മുടെ വ്യൂ പോയിന്റ് വരുന്നത് ഇവിടെ വഴിത്തലയിൽ നിന്നൊരു കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. തൊടുപുഴ പോകുന്ന വഴിയാണ്. സമയം ഇപ്പോൾ 6 മണിയായിട്ടുണ്ടേ. നമുക്കൊരു 15 മിനിറ്റ് റൈഡ് ചെയ്യാനുള്ള ഒരു ടൈമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ക്ലൈമ്പൊക്കെ ഉണ്ട്. അപ്പോൾ ശരി, നമുക്ക് വിട്ടേക്കാം അല്ലേ. ചെറിയ ചായക്കടകളൊക്കെ ഓപ്പൺ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പാട്ടോ, ഡിസംബറിനേക്കാളും നല്ല തണുപ്പാണ് ഇപ്പം. തണുത്തിട്ടങ്ങ് കയ്യൊക്കെ എടുത്ത് ഭയങ്കരമായിട്ടങ്ങ് വിറയ്ക്കുക. നല്ല മഞ്ഞ കാണാൻ പറ്റും അതിൻ്റെ മേളിൽ കയറി. ഇപ്പം മഞ്ഞ ഇപ്പം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. അതിൻ്റെ ഒരു ടവർ, വാച്ചിങ് ടവർ ഉണ്ട് അതിൻ്റെ മേളിൽ. ഞാൻ സത്യം പറയാൻ ആദ്യമായിട്ട് പോകുന്നുണ്ട്, ഇതുവരെ ഒന്നും അതിൻ്റെ മേളിൽ കയറി ചെന്നിട്ടില്ല, ആദ്യമായിട്ട് പോകുന്നതാണ്. വീണ്ടും ഇടുന്ന് കുറച്ച് ദൂരം തന്നെ കുറേ ആൾക്കാർ നടന്നു വരുന്നു, ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. എന്താ സംഭവം? ഓക്കെ, ഇത് മറ്റേ നമ്മുടെ അതിഥി തൊഴിലാളികളാട്ടോ. അവർ രാവിലെ പണിക്ക് പോകാനായിട്ട് പോകുന്നു. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് തിരിയും കേട്ടോ. ഈ ജംഗ്ഷൻ ഇതിന് വാഴപ്പള്ളി എന്ന് പറയും. അപ്പോൾ ഇവിടുന്ന് ചെറിയൊരു റോഡ് മേളിലേക്ക് കിടപ്പുണ്ട്. അയ്യോ, ഗിയർ മാറിക്കൊടുത്തില്ല. ആ ചെയിൻ കുടുങ്ങിയോ? ആ അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതെ, ഈ കാണുന്ന വഴി നേരെ അങ്ങ് പോയാൽ കേട്ടോ. ഇവിടുത്തെ മുണ്ടൻമല കുരിശടി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ദൂരം 1 kilometre. Hill top children's park, അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ക്ലൈമ്പാണേ, അതൊക്കെ ചവിട്ടി കയറാം. ആ ഫ്ലോ അങ്ങ് പോയി. ടാറിട്ട വഴിയാണ്, പക്ഷേ ചെറിയ വഴി കേട്ടോ, വീതിയൊന്നുമില്ല. ടാറിട്ട വഴിയെന്ന് പറഞ്ഞ് തീർന്നിട്ടുള്ളത്. അപ്പം തന്നെ റോഡിൻ്റെ അവസ്ഥ അങ്ങ് മാറി, മൊത്തം ടാറൊക്കെ പോയി കിടക്കും കേട്ടോ. ആ ഒരു വ്യൂ ഒക്കെ കണ്ടു തുടങ്ങിട്ടോ, അടിപൊളി.
ഇതല്ല വ്യൂ പോയിൻറ്റ്. കുറച്ചുകൂടെ മുകളിലേക്ക് കയറണം. ടയർ നന്നായിട്ട് സ്ലിപ്പാവുക. വീട്ടിൽ കയറിയിട്ട് കണ്ടോ ആ ഒരു വ്യൂ ഉണ്ടോ? ആ ഒരു സെയിം വ്യൂ ആയിരിക്കും നമ്മൾ ഏറ്റവും ടോപ്പിൽ ചെല്ലുമ്പോൾ. ഇതിലും അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. മഞ്ഞ് കുറവാണ്. കുഴപ്പമില്ല. പൊക്കോ പൊക്കോ. എൻ്റെ അമ്മേ, നല്ല കാറ്റ് ഇവിടെ വന്നപ്പോൾ. ഓക്കെ, നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ. ആ ഇപ്പം നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് ഒരു കുറച്ച് 100 മീറ്റർ ഉണ്ട്. Hill top children's park, Mundanmala. ആ പടി പടി. ഇതേ അവൻ ഇവിടെ വന്നപ്പോഴത്തേനും അവൻ്റെ മൂഡ് മാറിയല്ലോ. പ്രവേശന ഫീസ് 20 രൂപ, എൻട്രൻസ് ഫീസൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് view point, watching tower. Light off ചെയ്തേക്കാം. ഇന്നലെ ചാർജ് ചെയ്യാൻ മറന്നു കേട്ടോ, അതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കണേ. ഈ പുറകിലത്തെ ഈ ലൈറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ചാർജ് ചെയ്തിട്ട് മാസങ്ങളായി. ഒരു 10-12 മണിക്കൂർ ബാക്കപ്പ് ഇതിനുണ്ട്. അടിപൊളി സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. ഓഫ് ചെയ്തേക്കാം. ഇവിടെ ഗേറ്റ് ക്ലോസ് ആണ്. ഇതാണ് ഓഫീസ്. അവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. ആരും കാണുന്നില്ലല്ലോ. ടൈമിങ് ഉണ്ടാവൂലേ? ഓ, ഇത് അടച്ചിട്ടേക്കാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ആരുടെ ചോദിക്കാം. ഇവിടെ ഒരു വീടുണ്ട്. ചേച്ചി, ചേട്ടാ, ഇത് ഇവിടെ ഇത് തുറക്കില്ലേ ഇപ്പേ വ്യൂ പോയിന്റ്?
നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, വിളിക്കാവോ?
ആ എവിടെയാ ചേച്ചി? പട്ടി അടിക്കുമോ ഇത്? ആ ആ എവിടെ എഴുതിയേക്കണേ? അതെ, ഓക്കെ. ഫോൺ നമ്പർ ഉണ്ടല്ലേ? ഇവിടെ ഒരു നമ്പർ. പട്ടി എന്നെ ഫോൺ. ആ ആ ആ ആ ഫോൺ നമ്പർ നോക്കിയിട്ട് കണ്ടില്ല.
ഇത് പറഞ്ഞിട്ടേ ഈ പേപ്പർ അവിടെ ഉണ്ട്, അത് മറന്നു കിടക്കും.
ആ ആ എടാ, അയ്യോ, ഇത് അവനെ സീനാണോ?
സ്നേഹിക്കാൻ വേണ്ടതാ.
അതെയോ?
ആ
എൻ്റെ ഒരു മറ്റു ഭാവം കണ്ടിട്ട് ചെറിയൊരു പേടി.
എല്ലാവരും ഇവിടെ വരുമ്പോഴേ ഇങ്ങനെ പോകും.
ആ ആ ഫോൺ, ആ ഓക്കെ ഓക്കെ, ഫോൺ നമ്പർ ഉണ്ടല്ലേ?
ഇവിടെ തൊട്ടടുത്താ.
ആ ഓക്കെ. അപ്പം മുണ്ടൻമല പവലിയൻ പ്രവേശനം പാസ് മൂലം മുതിർന്നവർക്ക് 10 രൂപ കേട്ടോ, കുട്ടികൾക്ക് 5 രൂപ. ഈ നമ്പറിൽ നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഷാജു മാത്യു അതാണല്ലോ ആളുടെ പേര്.
രണ്ട് ഗേറ്റും ക്ലോസ്. എടുക്കുന്നില്ലേ, വിളിച്ചിട്ടെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വ്യൂ പോയിൻറ്റ് തൽക്കാലം ഇവിടെ നിന്ന് കാണേണ്ട വരും കേട്ടോ. ഞാൻ ആളുടെ രണ്ട് നമ്പറിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല കേട്ടോ. മാറി മാറി വിളിച്ചിട്ട് ഒരു നമ്പറിൽ വിളിച്ചിട്ട് ഇൻകമിങ് കോള് ഫെസിലിറ്റി ഇല്ലെന്നാണ് പറയുന്നത്. മറ്റേ നമ്പറിൽ വിളിച്ചിട്ട് ഇറങ്ങി ഇങ്ങനെ എടുക്കുന്നില്ല. അതിൻ്റെ ടൈമിങ് ഇപ്പോൾ ചിലപ്പം ചേട്ടാ അതിൻ്റെ സമയം എപ്പോഴാണ് പോലെ ചേട്ടാ? രാവിലെ തുറക്കുന്നതായിരുന്നോ? വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഇവിടെ അടുത്താണോ ചേട്ടൻ്റെ വീട്? ആ ആ ഒരു രക്ഷയില്ല, എടുക്കുന്നില്ല. അയ്യോ, പിന്നെ എന്തിനാ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? അപ്പോൾ ഒരു കാര്യമില്ല കേട്ടോ. ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്നുള്ള ഒരു വ്യൂ കാണാൻ പറ്റും. പക്ഷേ അത് കണ്ടിട്ട് കാര്യമില്ലല്ലോ. ഇതിനെ ഒരു വാച്ച് ടവർ ഉണ്ടാക്കി വെച്ചേക്കണേ ആ കംപ്ലീറ്റ് ആ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ മേളിൽ കയറണ്ട, അതിൻ്റെ മേളിലൊരു ബൈനാക്കുലറൊക്കെ ഉണ്ട്. അതിൽ കൂടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി വ്യൂ ഒക്കെ ഇവിടെ നിന്ന് കിട്ടും. ദേ വലിയ മലയൊക്കെ ഉണ്ടല്ലേ. പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, എന്തിനുണ്ടാക്കി വെച്ചേക്കുന്ന പാർക്ക് സെറ്റപ്പ് എല്ലാം ഉണ്ട്. ഓ കഷ്ടം. അപ്പോൾ ഇവിടെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊന്നും കയറി വരണ്ട കേട്ടോ. ശരിക്കും വ്യൂ പോയിൻ്റൊക്കെ ഈ ഒരു ടൈമിലല്ലേ കാണേണ്ടത്, രാവിലെ. ആ ഒരു സമയത്ത് ഇവർക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല കേട്ടോ. ഇതാണ് നമ്പർ. ഈ ആദ്യത്തെ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടില്ല കേട്ടോ. അത് ഇൻകമിങ് ഒന്നും ഫെസിലിറ്റി ഇല്ലെന്നാണ് പറയുന്നത്. ഈ നമ്പറിൽ വിളിച്ചിട്ട് രണ്ട് പ്രാവശ്യം വിളിച്ച് നോക്കി, എടുക്കുന്നില്ല. ഇറങ്ങിയത് കട്ടാവുകയല്ലേ. ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ, ഉണ്ടോ, ഇതാണ് ലോക്ക് ചെയ്തിട്ടേക്കുന്നത്. ഉണ്ടോ, ഇതിൻ്റെ മുകളിലേക്ക് കയറി പോകണം. ഷോ, അത് ഭയങ്കര ഒരു നിരാശയായി. ആദ്യമായിട്ട് വന്ന കേട്ടോ, ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഓർത്തില്ല. പോടാ, ഒന്നും കുഴപ്പമില്ല കേട്ടോ, അവൻ ഭയങ്കര സ്നേഹമാണ്. ഇനി വായിൽ കോലിട്ട് കടി മേടിക്കണ്ട. ഓക്കെ, ഞാനേ കുറേ നേരമായിട്ട് ഒരു സംഭവം നോക്കി നടക്കും. എന്താണല്ലോ ഇവിടുന്ന് കിട്ടാതിരിക്കില്ല. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉറപ്പായിട്ടും കാണേണ്ടതാണ്. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇതെൻ്റെ പ്ലാസ്റ്റിക് കുപ്പിയാണ്. ഞാൻ വെള്ളം പിടിച്ചിട്ട് വെറുതെ ഇട്ടിട്ട് വരാം. ഇവിടെ കുറേ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് മൊത്തം നാശാക്കിയിട്ടേക്ക് കേട്ടോ. അതേ കാര്യം പറഞ്ഞാൽ അവിടെ ഒരു വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് ഇപ്പം എനിക്ക് ഉപകാരമായി. വീട്ടിലെ ആക്റ്റീവ ഓവർഫ്ലോ ആയതാണെന്ന് അറിയില്ല, മൊത്തം പെട്രോൾ ലീക്കായി. ഞാൻ രാവിലെ സൈക്കിൾ എടുക്കാൻ നേരത്ത് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ വണ്ടി അനങ്ങില്ല. അപ്പോൾ കുറച്ച് പെട്രോൾ മേടിച്ചുകൊണ്ട് പോകണം അടുത്ത പമ്പിൽ നിന്ന്. ഇരിക്കട്ടെ.
അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ പോകുന്ന വഴി നമ്മൾ അതിലെയാണ് കയറി വന്നത്, വാഴപ്പള്ളിയിൽ നിന്ന്. നമുക്ക് ഇതിലേം പോകാം കേട്ടോ. ഈ വഴി ഇങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് വഴിത്തലേക്ക് അങ്ങനെ കയറാൻ പറ്റും. അപ്പോൾ ശരി, എന്തായാലും കയറാൻ പറ്റില്ല. ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒന്ന് കയറണം. പറഞ്ഞിട്ട് കാര്യമില്ല.
ചോദിച്ചാലും മതി, അവർ വന്ന് തുറക്കും.
അതെയോ? എവിടെയത്? ആ
ചെല്ലുമ്പോഴേ ഈ റൈറ്റ് സൈഡിലൊരു അംഗനവാടി കാണും.
ആ അതെയോ?
അതിന് തൊട്ട് താഴെ ഇരിക്കുന്ന വീടാ റൈറ്റ് സൈഡിൽ.
ഓക്കെ, ശരിയെന്നാൽ. അപ്പോൾ നമ്മൾ ചോദിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇവിടെ 6 മണി മുതൽ ഓപ്പൺ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ച് എന്തായാലും കയറുന്നില്ല. അവിടെ ഫീസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ഒരു വരുമാനമൊക്കെ അത് ഇത്തരത്തിലങ്ങ് പോകും. കാരണം എനിക്ക് തോന്നുന്നുള്ള വ്യൂ പോയിൻ്റൊക്കെ ഈ ഒരു ടൈമിൽ വന്നാലാണ്. അത് ഇവിടുന്ന് നല്ലൊരു വ്യൂ ഇവിടെ ഉണ്ട്, അവിടെ നിന്ന് കാണിച്ചു കേട്ടോ. ഇവിടുന്ന് അടിപൊളിയാട്ടോ ഈ സ്പോട്ടിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ ഇത് നമുക്ക് കുറച്ചുകൂടെ കാണാൻ പറ്റും കേട്ടോ അവിടത്തേക്കാളും. നല്ല കോൺക്രീറ്റ് ചെയ്തേക്കണ വഴിയാട്ടോ. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു തന്നെ പള്ളിയാണോ ഇപ്പുറമുണ്ട് കേട്ടോ. ആ സൈഡിലും ഇതുപോലെ തന്നെ ചെറിയ വ്യൂ പോയിൻ്റാണേ. കൊള്ളാം, നല്ല രീതിയിൽ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് വഴി. അപ്പോൾ ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് നമ്മൾ സൺറൈസ് കാണാതെ പോകുന്നത്? മച്ചാൻ നൈസായിട്ട് എഴുന്നേറ്റ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ജ്വലിച്ചു തന്നെ കണ്ടോ. ഓ, നൈസൊരു ഇറക്കമാണല്ലോ. ഓ, ഇവിടം കൊണ്ട് കോൺക്രീറ്റ് വഴി തീരുവാട്ടോ ഇവിടെയൊക്കെ. ആ, ഇതൊക്കെ നേരത്തെ കോൺക്രീറ്റ് വഴി തന്നെ കേട്ടോ നേരത്തെ ഇതിട്ടാറ്. ഇപ്പോൾ പുതിയതായിട്ട് അവിടുന്ന് പണിതേക്കണം കേട്ടോ. അയ്യോ, നല്ല ഇറക്കം, ബ്രേക്കിലൊന്നും നിൽക്കുന്നില്ലേ. ഇത് താഴെ ചെല്ലുമ്പോഴത്തേനും ബ്രേക്ക് പാഡൊക്കെ തീരുമോ?
അപ്പോൾ ദേ നമ്മൾ തിരിച്ച് വഴുത്തലെത്തിട്ടോ. പെട്രോൾ പമ്പ്, നമ്മൾ സൈക്കിൾ കൊണ്ട് പെട്രോൾ അടിക്കാൻ കയറും കേട്ടോ. വിജേട്ടാ പെട്രോൾ ഇതിനടിച്ചോ, സൈക്കിള് പെട്രോളാക്കി. ഓക്കെ, ഇനി നേരെ നമ്മുടെ വീട്ടിലേക്ക്. മൊത്തം പണിക്കാർ നിൽക്കണുണ്ടല്ലേ. രാവിലെ നമ്മൾ പോയപ്പോഴത്തേനും നടന്നു വന്ന് ഓരോരോ ജോലിക്ക് പോകാനായിട്ട് അവിടെ വന്ന് നിൽക്കണം കേട്ടോ. ഇതൊക്കെയാണ് രാവിലത്തെ നമ്മുടെ പതിവ് കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും വ്യൂ പോയിന്റ് കാണാൻ പറ്റിയില്ല, പക്ഷേ മോർണിംഗ് റൈഡ് അതൊരു വേറൊരു ഫീലാട്ടോ. രാവിലെ സൈക്കിൾ കിട്ടുന്നവർക്കറിയാം, രാവിലേക്ക് എഴുന്നേറ്റ് അടിപൊളിയാട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതുപോലെയുള്ള മോർണിംഗ് റൈഡൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കും. അപ്പം ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ രാവിലെ നമുക്ക് പോകാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഓരോ വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് നല്ല രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ രാവിലെ ടാറിങ് ജോലി തുടങ്ങിയിട്ടാ. നല്ല തണുപ്പാണ്, കുറച്ചേരം ഈ ചൂട് ഇവിടെ നിന്നിട്ടങ്ങ് പോയാലോ, നല്ല തണുപ്പാട്ടോ. ഓക്കെ, റോഡൊക്കെ നല്ല രീതിയിൽ ടാർ ചെയ്യട്ടെ, ഇത് നമുക്ക് സൈക്കിൾ കൊണ്ട് നല്ല പോകാൻ പറ്റുമല്ലേ ഹൈറ്റിലൊതുങ്ങി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു മോർണിംഗ് റൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
അപ്പോൾ ഇന്നത്തെ ഒരു ടോട്ടൽ റൈഡ് 14 കിലോമീറ്റർ 1 മണിക്കൂറും 11 മിനിറ്റ് കൊടുത്ത് 11.8 കിലോമീറ്റർ ആവറേജ് സ്പീഡ്. അപ്പം അതെ, Strava ഓട്ടോ പോസ് ആയില്ല, കുറേ സമയത്ത് റൺ ചെയ്തുകൊണ്ടിരുന്നത്. അതാ വെച്ച് ടോട്ടൽ 14 കിലോമീറ്ററാണ്.